നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. വിവാഹം കഴിക്കാതെ അമ്മയാകാനുള്ള തീരുമാനത്തിലാണ് നടി തമന്ന ഭാട്ടിയ. ലവ് സ്റ്റോറീസ് ടൂവിൽ ഒന്നിച്ചഭിനയിച്ച ശേഷം തമന്നയും വിജയ് വർമ്മയും പ്രണയത്തിലാണെന്ന തരത്തിലുള്ള വാർത്തകൾ മുൻപ് പ്രചരിച്ചിരുന്നു. എന്നാൽ പ്രണയ വാർത്തകൾ ആദ്യം തമന്നയും വിജയും നിഷേധിക്കുകയും പിന്നീട് തങ്ങൾ പ്രണയത്തിലാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. വിവാഹത്തിന് മുൻപ് തന്നെ തമന്ന അമ്മയാകാൻ തീരുമാനിച്ചുവെന്നാണ് പുതിയ റിപ്പോർട്ട്. ഒരു കുഞ്ഞിന് ജന്മം കൊടുത്ത ശേഷം കുട്ടികളുടെ ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ വ്യക്തമാകും. കുട്ടി ജനിച്ച് വർഷങ്ങൾ കഴിഞ്ഞ് മതി വിവാഹമെന്ന നിലപാടിലാണ് തമന്ന. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധവും തമ്മിലുണ്ടാകുന്ന അടുപ്പവും എത്രത്തോളം ശക്തമാണെന്ന് കൂടി അറിയാനാണ് നടി തീരുമാനത്തിലേക്ക് എത്തിയത്. തമന്ന വിവാഹത്തിന് മുൻപ് ഗർഭിണിയാകാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ബോളിവുഡിലെ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനിടെ തമന്നയുടെ വിവാഹം ഈ വർഷം തന്നെ ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. ഇതിനിടെയാണ് നടി വിവാഹത്തിന് മുൻപ് തന്നെ ഗർഭിണിയാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചത്.